വേണ്ടിയിട്ട് കാത്തിരിക്കാതെ എൻ്റെ യേശു തമ്പുരാൻ എന്നെ എപ്പോൾ വിളിച്ചാലും പോകാൻ ഞാൻ തയ്യാറാണ് എന്ന് ഉറക്കെ പറയാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. മരണമെന്നത് നമ്മുടെ ജീവിതത്തിന് മുമ്പിലെ ഒരു ജിഹ്വയാണ്. അതിനെ കീഴടക്കുവാനും അതിൻ്റെ മേൽ വിജയം നേടുവാനും സാധിച്ചവൻ നമ്മോടൊത്തുണ്ട് എന്നുള്ള വലിയ ബോധ്യത്തിൻ്റെ മകനായി മകളായി നാം ജീവിക്കുമ്പോൾ നമ്മെ പരാജയപ്പെടുത്താൻ ഒരു ശക്തിക്കും സാധിക്കില്ല. എൻ്റെ ഈശോ എൻ്റെ കൂടെയുണ്ടെങ്കിൽ ആർക്ക് എനിക്ക് എതിര് നിൽക്കാൻ സാധിക്കുമെന്ന വിശുദ്ധ പൗലോസ് ശ്ലീഹയുടെ വാക്കുകൾ ഹൃദയത്തോട് നമുക്ക് ചേർത്ത് വയ്ക്കാം. ജാഗരൂകതയോടെ അവൻ എനിക്കായി ഒരുക്കിയിരിക്കുന്ന നിത്യസമ്മാനം നേടാനുള്ള കൃപയ്ക്ക് വേണ്ടി ആഗ്രഹിക്കാം. ഭക്തിപൂർവ്വം ഈശ്വരാനുഗ്രഹത്തോട് നമുക്ക് ചേർന്ന് നിൽക്കാം. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.